വേനൽ മഴ ഇടയ്ക്ക് കിട്ടുന്നുണ്ടെങ്കിലും അത് ചൂട് കുറയ്ക്കുന്നില്ല എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ചൂടിൽ മുന്നിൽ നിൽക്കുന്ന പാലക്കാട് ജില്ലയിലെ വിവിധയിടങ്ങളിൽ ചിക്കൻ പോക്സും പടരുകയാണ്. സംസ്ഥാനത്ത് ഈ വർഷം ഇതുവരെ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് പേർ രോഗബാധ ഉണ്ടായതായാണ് ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഏപ്രിൽ പത്തൊമ്പത് വരെയുള്ള ആരോഗ്യവകുപ്പിന്റെ കണക്ക് പ്രകാരം ആയിരത്തി നാനൂറ്റി ഇരുപത്തൊന്ന് പേർക്ക് രോഗം ബാധിച്ചിട്ടുണ്ട്. ഈ കാലയളവിൽ പാലക്കാട് മാത്രം നൂറ്റി എഴുപത്തെട്ട് പേർക്കാണ് രോഗബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് കൂട്ടത്തോടെ രോഗബാധ ഉണ്ടായതോടെ പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഹോസ്റ്റലുകൾ കഴിഞ്ഞ ദിവസം അടച്ചിട്ടിരുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. ചിക്കൻ പോക്സ് ഇതിനു മുൻപ് ബാധിച്ചിട്ടില്ലാത്തവരിലും ചിക്കൻ പോക്സ് വാക്സിൻ എടുക്കാത്തവരിലുമാണ് വളരെ എളുപ്പത്തിൽ ഈ രോഗം പടരുന്നത്. കണക്കുകൾ പ്രകാരം കഴിഞ്ഞ മാസം മൂവായിരത്തി തൊള്ളായിരം പേർക്ക് സംസ്ഥാനത്താകെ ചിക്കൻ പോക്സ് സ്ഥിരീകരിച്ചിരുന്നു. വേനൽ ചൂട് കനത്തതോടെ പകർച്ചവ്യാധികൾ പടരുന്ന സാഹചര്യമാണ്. ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലയിൽ മഞ്ഞപ്പിത്തവും വ്യാപകമായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വാരിസെല്ല സോസ്റ്റർ എന്ന വൈറസാണ് രോഗബാധ ഉണ്ടാക്കുന്നത്. വൈറസ് ബാധിച്ച് പത്ത് മുതൽ ഇരുപത്തൊന്ന് ദിവസങ്ങൾക്കുള്ളിൽ ശരീരത്തിൽ കുമിളകൾ പ്രത്യക്ഷപ്പെടും. ഇത് കുറച്ചു ദിവസം നീണ്ടു നിൽക്കും. കുമിളകൾ പ്രത്യക്ഷപ്പെടുന്നതിന് മുൻപ് പനി, വിശപ്പില്ലായ്മ, തലവേദന, ക്ഷീണവും സുഖമില്ലെന്ന തോന്നലുമെല്ലാം ഉണ്ടാകാൻ തുടങ്ങും. പ്രധാനമായും രോഗം പടരുന്നത് രോഗമുള്ള ആളുടെ വായ, മൂക്ക് എന്നിവിടങ്ങളിൽ നിന്നുള്ള സ്രവങ്ങളിൽ നിന്നുമാണ്. കൂടാതെ സ്പർശനം മൂലവും ചുമയ്ക്കുമ്പോൾ പുറത്തു വരുന്ന ജലകണങ്ങൾ വഴിയും രോഗം പടരും. കുമിളകൾ പ്രത്യക്ഷപ്പെടുന്നതിന് രണ്ട് ദിവസം മുൻപും കുമിള പൊന്തി ആറ് മുതൽ പത്ത് ദിവസം വരെയും രോഗം പകരാൻ സാധ്യതയേറെയാണ്. സാധാരണഗതിയിൽ ഒരിക്കൽ രോഗം ബാധിച്ചാൽ ജീവിതകാലം മുഴുവൻ ഈ രോഗം വരാതെയിരിക്കും. എന്നാൽ പൊതുപ്രതിരോധം തകരാറിലായാൽ മാത്രം വീണ്ടും രോഗം വരാറുണ്ട്. പച്ചക്കറികൾ ധാരാളം അടങ്ങിയ നാടൻ ഭക്ഷണങ്ങൾ ചിക്കൻ പോക്സ് ബാധിച്ചവർക്ക് അനുയോജ്യമാണ്. ഒപ്പം ധാരാളം വെള്ളവും കുടിക്കണം. തിളപ്പിച്ചാറിയ വെള്ളം, ഇളനീർ, പഴച്ചാറുകൾ ഇവ പ്രയോജനപ്പെടുത്താം. ഇതിനായി പോഷക സമ്പൂർണമായ ഭക്ഷണം കഴിക്കുകയാണ് വേണ്ടത്. കൂടാതെ ചിക്കൻ പോക്സ് ബാധിതർ കുരുക്കൾ പൊട്ടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. കുരുക്കൾ പൊട്ടി പഴുക്കുന്നവരിൽ അടയാളം കൂടുതൽ കാലം നിലനിൽക്കും. തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും തൂവാല ഉപയോഗിച്ച് വായും മൂക്കും പൊത്തിപ്പിടിക്കുകയും ചെയ്യണം. മറ്റുള്ളവരുമായി ഇടപഴകുന്നത് രോഗി പരമാവധി ഒഴിവാക്കുകയും വേണം. മൂക്കിലെയും വായിലെയും സ്രവങ്ങളും കുരുവിലെ സ്രവങ്ങളും രോഗം പകരാൻ കാരണമാകുന്നത് കൊണ്ടാണ് ഇതെല്ലാം ശ്രദ്ധിക്കേണ്ടതിന്റെ ആവശ്യകത. ഫലപ്രദമായ ആന്റിവൈറൽ മരുന്നുകൾ രോഗ തീവ്രത കുറയ്ക്കും. എല്ലാ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലും സാമൂഹിക ആരോഗ്യ കേന്ദ്രങ്ങളിലും സർക്കാർ ആശുപത്രികളിലും സൗജന്യ ചികിത്സ ലഭ്യമാണ്.